നല്ലൊരു മഴ ദിവസം തന്നെയായിരുന്നു നിങ്ങൾ ഈ കാണുന്ന പോലെ ഇന്നത്തെ ദിവസം. പിന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കടൽ മീനുകളുടെ അവൈലബിലിറ്റി വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ പോലെ ഇപ്പോൾ നമ്മുടെ കടയിലൊന്നും കേര ഒഴിച്ച് ബാക്കി ഒറ്റ കടൽ മീനുകളും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ദിവസങ്ങളിൽ. അറിയാലോ, ഒരു കണ്ടെയ്നർ ഷിപ്പ് നമ്മുടെ കൊച്ചിക്ക് അടുത്ത് മുങ്ങിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ പല കാര്യങ്ങളും ഓൺലൈൻ മീഡിയാസിലും ന്യൂസ് ചാനൽസിലൊക്കെ ഇഷ്ടം പോലെ വരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് കടൽ മീനുകൾ കഴിച്ചിരുന്ന പലരും ഇപ്പോൾ അത് കഴിക്കാനായിട്ട് അല്ലെങ്കിൽ വാങ്ങിക്കാനായിട്ട് തന്നെ പേടിയാണ് എല്ലാവർക്കും. ഒരു മീൻ കച്ചവടക്കാരൻ എന്ന നിലയ്ക്ക് അതിൽ നിന്നുണ്ടായ, അതായത് നമ്മുടെ ഷിപ്പ് മുങ്ങിയുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ള പ്രത്യാഘാതം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ശരിക്കും പേടിച്ചിരിക്കുന്നു ഇപ്പോൾ. അതെനിക്ക് പറയാൻ പറ്റുന്നത് ഞാനൊരു മീൻ കച്ചവടക്കാരനായതുകൊണ്ടാണ്. നമ്മൾ സ്ഥിരം കടയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ട്, ആരൊക്കെ ഏതൊക്കെ കസ്റ്റമേഴ്സിനാണ് കടൽ മീൻ കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ കായൽ മീൻ ഇഷ്ടം, പുഴ മീൻ ഇഷ്ടം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഓരോ കസ്റ്റമേഴ്സും വരുമ്പോൾ അവർക്ക് ഇന്ന മീൻ ഇഷ്ടമായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കടൽ മീനൊക്കെ ഇഷ്ടം പോലെ വാങ്ങിച്ചിരുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പേടി പോലെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളും കടൽ മീൻ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റ് പോവാത്ത കാരണം കൊണ്ട് നമുക്കും മീൻ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ വിറ്റ് പോവാത്ത മീൻ ഇറക്കി വെച്ചിട്ട് അത് ചീത്തയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വേറെ എന്തെങ്കിലും രീതിയിൽ കളയേണ്ടി തന്നെ വരും. അപ്പോൾ നമുക്കും അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളും കടൽ മീൻ ഇറക്കുന്നത് വളരെ നല്ല വളരെ അധികമായിട്ട് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്ന മീൻ എന്ന് പറഞ്ഞാൽ കായൽ മീനാണ്. അതായത് ഈ കാളാഞ്ചി, ചെമ്പല്ലി, പുഴവറ്റ, അല്ലെങ്കിൽ ചെമ്മീൻ, പുഴയിലെ ചെമ്മീൻ, അല്ലെങ്കിൽ കെട്ടിലെ ചെമ്മീൻ, അങ്ങനെ പിലോപ്പി വളർത്തു മീനൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പിരാന, പിലോപ്പി, റോഹു, കട്ട്ള, അങ്ങനെയുള്ള മീനൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ തന്നെ നമ്മുടെ കായലിൽ നിന്നുള്ള ഇഷ്ടംപോലെ മീൻ വരുന്നുണ്ട്. ഇപ്പോൾ ചെറുമീനുകളായി കൂരി, പൊടിമീനുകൾ, കരിമീൻ, അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇവിടെ ഈ മീനൊക്കെ കിട്ടുന്ന അറിയ അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കടയിലോട്ട് കുറച്ചുകൂടി ആൾക്കാർ കൂടുതൽ വരുന്നുണ്ടെന്നുള്ളതും വേറൊരു സത്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കടൽ മീനായിട്ട് വേറെ ഒന്നും അങ്ങനെ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ കായൽ മീൻ മാത്രമായിരിക്കും കേട്ടോ. നമ്മുടെ നാടൻ മീനുകൾ, അതായത് ഈ കാണുന്ന പോലെ പിടയ്ക്കണ ചെമ്പല്ലി അല്ലെങ്കിൽ കാളാഞ്ചി, നല്ല പിടയ്ക്കണ വറ്റ ലൈവായിട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് ചേട്ടന്മാരുണ്ട്. നമ്മുടെ ഇവിടുത്തെ കൂട് കർഷകരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പുഴയിൽ പണിയെടുക്കുന്ന ചേട്ടന്മാരുണ്ട്. അവരൊക്കെ കൊണ്ടുവരുന്ന മീനാട്ടോ നമ്മൾ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത്. കടൽ മീനായിട്ട് ഉണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഉണ്ടായി എന്ന് പറയാനായിട്ട് നമുക്ക് കേര, ട്യൂണ ഉണ്ടല്ലോ, ട്യൂണ എന്ന് പറഞ്ഞ മീൻ മാത്രമാണ് നമുക്ക് ഇന്നുള്ളത്. അതും വലിപ്പമുള്ള ട്യൂണ. അപ്പോൾ പതിവ് പോലെ രാവിലെ തന്നെയാണ് നമ്മുടെ കച്ചവടം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് ഇഷ്ടം പോലെ കച്ചവടക്കാരായ ചേട്ടന്മാരും ചേച്ചിമാരും കൂടുതലായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കച്ചവടമാണ് നമ്മൾ മെയിനായിട്ട് ഈ ദിവസങ്ങൾ ഈ സമയത്ത് നടത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അവർ വരുന്നതുകൊണ്ടാണ് നമ്മൾ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാധാരണ റീറ്റെയിൽ കസ്റ്റമേഴ്സും ഈ ടൈമിൽ വരാറുണ്ട്. അപ്പോൾ അവരിന്ന് മഴയായതുകൊണ്ട് ഇപ്പോൾ റീറ്റെയിൽ കസ്റ്റമേഴ്സൊക്കെ കുറവാണ്. ഇപ്പോൾ കച്ചവടക്കാർക്ക് കച്ചവടത്തിന് പോയല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ മഴയായാലും അവർ രാവിലെ തന്നെ കുറേ പേരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഏറ്റവും കൂടുതൽ ഇന്ന് എടുത്തിട്ട് പോയ മീൻ എന്ന് പറഞ്ഞാൽ നല്ല ചാവാത്ത പുഴവറ്റയും കാളാഞ്ചിയും ചെമ്പല്ലിയും കരിമീനൊക്കെ ആയിരുന്നു. കരിമീൻ ഇന്ന് പൊതുവെ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ കരിമീൻ പൊതുവെ കുറവായിരുന്നുകൊണ്ട് തന്നെ കരിമീൻ്റെ വില കൂടിയിട്ടുണ്ട്. കിലോയ്ക്ക് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നാടൻ തിരുതയാണ്. ഈ തിരുത, ഈ സൈസ് വരുന്ന തിരുത നമ്മൾ വിറ്റെന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ്. ഈ കാണുന്ന തിരുതയ്ക്കും നല്ല ജീവനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്ന പാടെ ഇപ്പോൾ ഒരു ചേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ തിരുത. അപ്പോൾ അത് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം വന്നാണ്ട് ഈ വാള, ആറ്റുവാള എന്ന് പറയും. അപ്പോൾ ആറ്റുവാളയും നമ്മുടെ ഈ ആറ്റുവാളയും ഈ തിരുതയും ഒരു ചേട്ടൻ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ തിരുത അറുന്നൂറ് രൂപയ്ക്കും ഈ ആറ്റുവാള നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ വിറ്റത്.
കൂരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് വിളിക്കാൻ നിൽക്കണ്ട, കൂരി എടുത്തില്ല ഞാൻ പറഞ്ഞു. ഈ കൂരി ഇവിടെ വില അവിടെ ചോദിക്കും.
എത്ര കിലോന്?
വെറുതെ ഫോൺ പിടിച്ച് നടക്കണ്ടോ?
അപ്പോൾ രാവിലെ തന്നെ ലൈവായിട്ട് കുറേ കാളാഞ്ചികൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ പോളിച്ചേട്ടൻ ഒരു വലിയ പാത്രത്തിലാക്കിയിട്ട് കാളാഞ്ചികൾ കുറേ എടുത്തിട്ട് പോണതുണ്ട്. അപ്പോൾ ഞാൻ പിന്നാലെ പോയി നോക്കിയതാണ് എവിടേക്കാണ് പോണത് അറിയാൻ വേണ്ടിയിട്ടും. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ പോളിച്ചേട്ടൻ ദേ നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിടാനായിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കിൽ കുറച്ച് ഓൾറെഡി കുറച്ച് കാളാഞ്ചി ചെമ്പല്ലിയും ഒക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ബാക്കിയുള്ള കാളാഞ്ചികൾ നല്ല ജീവനുള്ളതിനെ തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിടും. നല്ല രീതിക്കുള്ള ഫിൽറ്ററിങ് സംവിധാനമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കാളാഞ്ചിയും ചെമ്പല്ലിയൊക്കെ ലൈവായിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തേക്കുന്നത്.
അത് മതിയാ, അത് മതിയാ.
ആ അങ്ങനെ ആണെങ്കിൽ പൊക്കാൻ പറഞ്ഞോളൂ, കൊണ്ടുപോകാൻ പറഞ്ഞില്ല.
പാഞ്ചുബാബനും അച്ഛനും കൂടിയും ഒരു വലിയ കേരയെ വലിയ വലിയ ഷോപ്പിലോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയായിട്ട് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ പറഞ്ഞില്ല കടൽ മീനായിട്ട് കേരയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓർഡർ ഉള്ളതുകൊണ്ട് നമ്മൾ ഇറക്കിയ മീനാണ്ടത്.
ഇത് ഈ മഴക്ക കൂടുതൽ ഈ സാധനം ഇതായിട്ട് കിട്ടുള്ളൂ.
കേറി വരണല്ലേ മഴക്കാലത്താണല്ലേ?
ആ കേറി വരുന്നത് അതെ മഴക്കാലത്ത്. അത് ഈ അരിപ്പോലത്തെ വലയിലേ കിട്ടുള്ളൂ. ഇത് വലയില കിട്ടുള്ളൂ.
എന്താണ്?
അരിപ്പോലത്തെ ചെറിയ കണ്ണിയുള്ള വലയിലെ കിട്ടുള്ളത്.
ആ ആ
പിന്നെ ഈ ചീന വലക്കാരിക്കൊക്കെ കിട്ടുന്നത്.
ഉം കൂടുതലായിട്ട്
ചീന വലക്കാരിക്ക്. ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ പെപ്പൻ ചേട്ടനെ കുറച്ച് വറ്റയും കരിമീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ബോക്സ് നിറയെ പെട്ടയ്ക്കണ നല്ല നാടൻ പുഴവറ്റകളുണ്ട്. എല്ലാത്തിനും ഒരു കിലോ ഒന്നര കിലോ അല്ലെങ്കിൽ മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ രണ്ടര കിലോ വരെ തൂക്കമുള്ള വറ്റകൾ ഈ ബോക്സിലോട്ട് എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വന്നിട്ടുള്ളൂ. അപ്പോൾ വന്ന പാടെ നമ്മൾ തൂക്കിയെടുക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്.
ഈ തട്ടുമ്പോ കിടക്കാൻ വല്ല താപ്പുണ്ടാ?
ഏ
ചൂണ്ടിടാൻ വന്നാല് തട്ടുമ്പോ കിടക്കാൻ വല്ല താപ്പുണ്ടാ? ഏ ഏ സൗകര്യം ഉണ്ടാ ചോദിക്കാണ്.
കരിമീനും കൂടെ കരിമീനും കരിമീൻ എത്ര വങ്കി?
അപ്പോൾ അറിയാലോ പെട്ടയ്ക്കണ മീൻ എവിടെയുണ്ടോ അവിടേക്ക് ആൾക്കാർ കൂടും. അപ്പോൾ അതേ മീൻ വന്ന പാടെ കണ്ട പാടെ ആൾക്കാരെല്ലാവരും ചുറ്റും കൂടിയുണ്ട്. ചേച്ചിമാരൊക്കെ ദേ മീനൊക്കെ അവിടെ നിന്ന് തന്നെ പെറുക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്, വിൽക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സായി റീറ്റെയിൽ കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പെടക്കനെ കണ്ടിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. പിന്നെ കുറച്ച് നമ്മളുടെ തട്ടിലോട്ടും എടുത്തിട്ടുണ്ട്.
ചൂണ്ട മുകളിൽ കൂടെ ആ കുറച്ച് അതിനകത്ത് അതിൽ നിൽക്കൂല.
അത് നിക്കൂല, പറ്റ നിക്കൂല.
അതിലിപ്പൊ വെള്ളത്തിൽ നിൽക്കണ്ടല്ലേ ഈ വെള്ളം.
പിന്നെ അതേ വേറൊരു ചേട്ടൻ കുറച്ച് നാരഞ്ച മീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നാരഞ്ച മീനിൻ്റെ അവൈലബിലിറ്റി ഇത്തിരി കുറവാണ്. എന്നാലും ഒരു ചേട്ടൻ കുറച്ച് ഒരു ഏകദേശം ഒരു അഞ്ചാറ് കിലോ കൊണ്ട് ആ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതേ അത് തൂക്കിയെടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ അതേ നമ്മുടെ ചാക്കോ ചേട്ടൻ, സീതം ചേച്ചി, അമ്പിക ചേച്ചിയൊക്കെ മീൻ നന്നാക്കുന്നതിൻ്റെ ചെമ്മീൻ കിള്ളുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. അപ്പോൾ അതേ ഒരു പുഴവറ്റ അങ്ങനെ തന്നെ ഒരു ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചാക്കോ ചേട്ടനാണ് കേട്ടോ. പിന്നെ അതേ ചൂടൻ ചെമ്മീനാണ് നമ്മുടെ അംബിക ചേച്ചി കിള്ളുന്നത്. അതായത് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വില വരുന്ന ചൂടൻ ചെമ്മീനാണ്. അപ്പോൾ ഈ ചെമ്മീൻ എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി പാടാണ് കിള്ളാനായിട്ട്, ഇത്തിരി അത്യാവശ്യം ക്ഷമ വേണം. അപ്പോൾ ചൂടൻ ചെമ്മീൻ കിള്ളാനുള്ള വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ഒരു ചേട്ടൻ കൊണ്ടുവന്ന പുഴഞ്ഞണ്ടുകളാണ് ഈ കാണുന്നത്, ഈ തകൽ മുഴുവൻ കാണുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയുടെ ഞണ്ട് മുതൽ കിലോയ്ക്ക് തൊള്ളായിരത്തി അൻപത് രൂപ വില വരുന്ന എക്സ്പോർട്ട് ക്വാളിറ്റി ഞണ്ട് വരെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ പല പല കൊട്ടകളിലാക്കിയിട്ട് അല്ലെങ്കിൽ ചില ചെറിയ ബക്കറ്റുകളിലാക്കിയിട്ട് തരംതിരിച്ച് മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ വിലയിട്ട് കൊടുത്തിട്ട് ആ ചേട്ടനെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതെന്നിട്ട് നമുക്ക് ചെറിയ മാർജിൻ ഈടാക്കിയിട്ടാണ് നമ്മളുടെ കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യുന്നത് കേട്ടോ. എക്സ്പോർട്ട് ചെയ്യാനുള്ള ഞണ്ടുകൾ വേറെ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യും. പിന്നെ അതേ ഒരു മലിഞ്ഞീനെ നമുക്കിന്ന് കിട്ടിയത് കേട്ടോ. കറക്റ്റ് ഒരു കിലോ തൂക്കുള്ള ഈ ഒരു മലിഞ്ഞീൻ്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് മുന്നൂറാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കെട്ടിലെ ചെമ്മീൻ അല്ലെങ്കിൽ വനാമി ചെമ്മീൻ എന്നൊക്കെ പറയില്ല, വളർത്ത് ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പമുള്ള വനാമി ചെമ്മീൻ്റെ വില മുന്നൂറ്ററുപതായിരുന്നു കേട്ടോ.
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷം.
കെവിനല്ലേ? നിയന്ത്രണങ്ങളുണ്ടല്ലോ. എവിൻ.
അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് രാവിലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് മീൻ വാങ്ങിക്കാനായിട്ട് വന്നേക്കണുണ്ടോ. അപ്പോൾ ഇന്നലെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ പോകുന്നു. അപ്പോൾ രാവിലെ നമുക്ക് ഇഷ്ടമുള്ള മീൻ അനുസരിച്ച് ഏതാണെന്ന് വെച്ച് തിരഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടനുണ്ടായിരുന്നു, അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് അവരുടെ പിള്ളേരും എല്ലാവരുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കാണണമെന്ന് പറഞ്ഞിട്ടാണ് അവരും വന്നത്. അപ്പോൾ അവർക്ക് ഭാഗ്യവശാൽ ഈ സമയത്ത് ചൂണ്ടക്കാളാഞ്ചി അങ്ങനെ കിട്ടാത്തതാണ്. അപ്പോൾ അവർക്കൊരു മൂന്ന് ചിലാൻ കിലോത്തിൻ്റെ ഒരു കാളാഞ്ചി കിട്ടിയായിരുന്നു. പിന്നെ അതേ ഈ കാണുന്ന പോലെ ട്യൂണ, നേരത്തെ കണ്ട വലിയ ട്യൂണില്ല, അതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ടാങ്കിലുള്ള ഭൂരിഭാഗം കാളാഞ്ചികളാണ് കേട്ടോ. അതും കൂട്ട് കൂട് കൃഷി ചെയ്ത് വളർത്തിയെടുക്കുന്ന, പുഴയിൽ തന്നെ ഇട്ട് വളർത്തിയെടുക്കുന്ന കാളാഞ്ചികളാണ് ഇപ്പോൾ ഇതിലുള്ള ഭൂരിഭാഗം ഇതും. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ സീതമ്മ ചേച്ചിയാണ് കേട്ടോ അവർക്കുള്ള ചൂണ്ടക്കാളാഞ്ചി കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവർ കാളാഞ്ചി മാത്രമല്ല കേര എടുത്തിട്ടുണ്ടായിരുന്നു, ഞണ്ട്, വറ്റ, അങ്ങനെ എല്ലാ മീനും എടുത്തിട്ടാണ് അവർ പോയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമുക്ക് ഓരോരുത്തരായിട്ട് ചെമ്മീനും ഞണ്ടും മീനൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
ഇരുന്നൂറ്റി പത്ത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ബായ് പറയണേ. ഇതുവരെ കണ്ടിരുന്ന എല്ലാവരും വലിയൊരു thanks കേട്ടോ. Thank you, thank you, thank you so much.